ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തമ്പിനയിൽ കണ്ട പോലെ തന്നെ ടൈലറിങ് എങ്ങനെയാണ് ഞാനൊരു ബിസിനസ്സാക്കി മാറ്റിയത് എന്നുള്ളതിൻ്റെ ഫസ്റ്റ് പാർട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ട് ഞാൻ ഇടാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഇതതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇതിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ എൻ്റെ അനുഭവങ്ങൾ മാത്രമാണ് കേട്ടോ. പലർക്കും പല അനുഭവങ്ങളാവൂലേ, അപ്പോൾ എൻ്റെ പോലെ തന്നെ ആവണമെന്നില്ല എല്ലാവർക്കും. അപ്പോൾ ഞാനിതിൽ പറയുന്നത് എൻ്റെ അനുഭവങ്ങൾ മാത്രമാണ്. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അന്ന് ഫോണൊന്നും ഇല്ലാത്തൊരു സമയമായിരുന്നു. ഞാൻ പറയുന്നത് ഒരു 15 വർഷം മുന്നുള്ള കാര്യമാണ് കേട്ടോ, ഇപ്പോഴുള്ള കാര്യങ്ങളൊന്നുമല്ല. ഞാനിതൊക്കെ വന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇത് തുടങ്ങിയൊരു ബിസിനസ്സാക്കി കൊണ്ട് നിൽക്കണ ടൈമിൽ അന്നത്തെ സംഭവങ്ങളാണ് കേട്ടോ ഞാനീ പറയണത്. അപ്പോൾ അന്നൊക്കെയെന്ന് ഞാൻ പറഞ്ഞാൽ ഞാൻ എല്ലാവരും സ്റ്റിച്ച് ചെയ്യുന്നുള്ളത് ഞാൻ അറിയിച്ചിരുന്നത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വല്ല കുടുംബക്കാരോ അയൽവാസികളോ ഒക്കെ വരുമ്പോൾ ഞാൻ അവരെ മുന്നിൽ കൂടെ ഇട്ട ഡ്രസ്സൊക്കെ അഴിച്ചിട്ടിട്ട് വേറെ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സ് ഇട്ടിട്ട് നടക്കും എന്നുള്ളത്. അവർ വരുന്നുണ്ടെന്ന് കാണുമ്പോഴേക്കിനെ ഫസ്റ്റ് ചെയ്യണ പരിപാടി അതാണ്. അങ്ങനെയൊക്കെ നടക്കുമായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ അറിയാൻ പറ്റും കേട്ടോ. പിന്നെ അവർ ചോദിക്കാത്തപ്പോൾ ഞാൻ അങ്ങോട്ട് പറയും, എത്തി പോകുന്നവരെ ഞാൻ നോക്കും, ചോദിക്കോ ചോദിക്കൂലേ. ചോദിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പോണ ടൈമാകുമ്പോൾ ഞാൻ പറയും ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് എങ്ങനെയാണെന്നൊക്കെ ചോദിക്കട്ടോ. അതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളാണ്. പിന്നെ അതുപോലെ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് ഇടുമായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. അതൊക്കെ ഇപ്പോഴും നമുക്ക് ചെയ്യാൻ തന്നെ ഉള്ളൂ കേട്ടോ. കാരണം ഇന്നെന്ന് പറഞ്ഞാൽ നമുക്ക് സ്റ്റാറ്റസ് ഇട്ടിട്ടും റീലിട്ടിട്ടൊക്കെ നമുക്ക് എല്ലാവരെയും അറിയിക്കാം. പക്ഷെ അത് നേരിട്ട് കാണുമ്പോൾ ഒന്നും കൂടെ ആളുകൾക്ക് എന്താവും, ഒരു ബോധ്യമാവും അല്ലേ, അത് എങ്ങനെയുണ്ട്, വൃത്തിയുണ്ടോ, നല്ല ഭംഗിയായിക്കണോ, അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഒന്നും കൂടെ ആളുകൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഒരു ഇതാവും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്തിരുന്നത്. പിന്നെ എന്താ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് വെച്ചാൽ, നമ്മൾ കയ്യിൽ വരുന്ന കസ്റ്റമറെ നമ്മൾ പിടിച്ച് നിർത്തൽ നമ്മളൊരു ഉത്തരവാദിത്തമാണ് അല്ലേ. അത് നമ്മളെ കുടുംബക്കാരായിക്കോട്ടെ, നമ്മളെ അയൽവാസികളായാലും, പിന്നെ ഇനി പുറത്തുനിന്ന് ആരാണെങ്കിലും എന്താണ് അവർ നമ്മളെ അടുത്തേക്ക് തന്നെ വീണ്ടും വീണ്ടും വരാനുള്ള ഒരിത് സാഹചര്യം ഉണ്ടാക്കി കൊടുക്കൽ നമ്മളൊരു ഉത്തരവാദിത്തമാണ്. അപ്പോൾ നമ്മളവരോട് നല്ല രീതിയിൽ സംസാരിക്കുക, നല്ല കറക്റ്റാണോ, ഇനി എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ റെഡിയാക്കി തരട്ടോ, ഞാൻ സ്റ്റിച്ച് ചെയ്തതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞാൻ റെഡിയാക്കി തരാം, അതിനൊന്നും ടെൻഷൻ ആവണ്ട, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചെയ്യുക. പിന്നെ അതുപോലെ മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക, വീട്ടിൽ നിന്ന് തന്നെ ഇട്ട് നോക്കിയിട്ട് പറഞ്ഞയക്കുക. നമ്മൾ സ്റ്റിച്ച് ചെയ്തൊരു സാധനം വിട്ട് നോക്കിയിട്ട് അവരെ പറഞ്ഞാൽ അപ്പോൾ നമുക്ക് അതിൻ്റെ പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ എന്താ വെച്ചാൽ അതൊക്കെ റെഡിയാക്കിയിട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ ഇനി നമുക്ക് ഇടാൻ പറ്റാത്തൊരു, അവർക്ക് ഇടാൻ പറ്റാത്തൊരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അവർ വീട്ടിൽ പോയിട്ട് നമ്മൾ ഒന്ന് അന്വേഷിക്കുക, ഫോൺ ചെയ്തിട്ട് നമ്മളൊന്ന് അന്വേഷിക്കുക, ഇട്ട് നോക്കിയോ, കറക്റ്റാണോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഉണ്ടെങ്കിൽ ഞാൻ റെഡിയാക്കി തരട്ടോ, കൊണ്ടുവന്നോണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ അവരെ ഒരു കെയർ ഓഫിൽ നമുക്ക് എന്ത് ചെയ്യും, സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ആളുകളെ കിട്ടും കേട്ടോ. കാരണം അവർ പിന്നെ നമ്മൾ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് നല്ല അടിപൊളിയായി വൃത്തിയായിക്കണമെന്നുണ്ടെങ്കിൽ അവർ പുറത്ത് പോകുമ്പോൾ ആ ഡ്രസ്സ് ഇടും അല്ലേ. അപ്പോൾ എന്ത് ചെയ്യും, ആളുകൾ കാണും, ആരെങ്കിലുമൊക്കെ കാണുമ്പോൾ ഇത് എവിടെ നിന്നാണ് സ്റ്റിച്ച് ചെയ്തത്, നല്ല നന്നായിട്ടുണ്ടല്ലോ, നല്ല വൃത്തിയായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അത് ഇന്ന ആളാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മളടുത്തേക്ക് അവരും വരും. അപ്പോൾ അങ്ങനെ നമുക്ക് എന്താക്കാം, നമ്മളെ ബിസിനസ്സിനെ വളർത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട മാക്സിമം നമുക്ക് എങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ കഴിയും, നമ്മൾ മാക്സിമം റിസ്ക് എഫേർട്ട് ഇട്ടിട്ട് നല്ല വൃത്തിക്ക് ചെയ്യാനായിട്ട് നമ്മൾ നോക്കണം കേട്ടോ. അപ്പോഴേ നമുക്ക് ഇങ്ങനെയുള്ള ഒരു ഇതൊക്കെ കിട്ടുള്ളൂ. ഒരുപാട് ആളുകൾ നമ്മളത് അറിയും, അങ്ങനെയൊക്കെ വരികയൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ ഇതിൽ നഷ്ടങ്ങളും ഉണ്ടാവും, കോട്ടങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ. നമുക്ക് ചിലപ്പോൾ എനിക്കൊക്കെ ഒരുപാട് നഷ്ടങ്ങളായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചിലത് പറഞ്ഞ പോലെ ആയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ കട്ട് ചെയ്ത് മാറിയിട്ടുണ്ടാവുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, അതിന് ടെൻഷൻ ആവണ്ട, ഞാൻ വേറെ തുണി എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല ആ പഠിച്ചിരുന്ന ടൈമിലൊക്കെ കേട്ടോ എന്താ തുണിയൊക്കെ വാങ്ങിയിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾക്ക് എന്താണ് അതൊക്കെ നമ്മളിതിൽ ഉണ്ടാവുന്ന ഓരോ കാര്യങ്ങളാണ് ഈ ഒരു സ്റ്റിച്ചിങ്ങിന്റെ വരുന്നതാണ്. എല്ലാത്തിലും ഉണ്ടാവും, പക്ഷേ എല്ലാ ബിസിനസ്സിലും ഉണ്ടാവും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ. പക്ഷേ എനിക്ക് വേറെ ബിസിനസ്സിനെ കുറിച്ചിട്ടൊന്നും അറിയില്ല, സ്റ്റിച്ചിങ്ങിനെ കുറിച്ചിട്ട് മാത്രമേ അറിയുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ കാര്യങ്ങൾ മാത്രം പറയണത്. പിന്നെ ഒരുപാട് പേരിനോട് കമൻറ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കട്ടിങ്ങിൻ്റെ വീഡിയോ ഇടുമോ, സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഇടുമോ അങ്ങനെയൊക്കെ. അപ്പോൾ ടൈം ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാനതൊന്നും ഇടാത്തത്. ഇപ്പം തന്നെ ഞാൻ ഈ വീഡിയോയിൽ ഈ കാണിക്കണത് എനിക്ക് ഇന്നലെ ഇന്നുമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടിയതാണ്. ഇതൊക്കെ 2 ദിവസത്തിൻ്റെ ഉള്ളിൽ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ടൈമില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ അതിടാത്തത്. അപ്പോൾ സമയത്തിനനുസരിച്ചിട്ട് ഞാൻ എല്ലാതും സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ഒക്കെ ഇടാം കേട്ടോ. ഇപ്പോൾ ഞാൻ വീണ്ടും പറയാണ്, ഞാനിതിൽ എൻ്റെ അനുഭവങ്ങൾ മാത്രമാണ് പറയണത്. പലർക്കും പല അനുഭവങ്ങളാവില്ലേ. അപ്പോൾ അതാണ് പറയാനുള്ളത്. പിന്നെ നമ്മൾ പറയാനുള്ളത്, നല്ല വൃത്തിക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം. നല്ല സ്ട്രൈറ്റായിട്ട് നല്ലത്. ഇത് സ്റ്റിച്ചൊക്കെ ആകെ വളഞ്ഞ് പൊളഞ്ഞൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കാണുമ്പോൾ തന്നെ ഒരു മുഷിപ്പ് വരും അല്ലേ, എല്ലാവർക്കും വലിയ ഇഷ്ടമാവണമെന്നില്ല. അപ്പോൾ ഈ ചേര പോണ പോലെ എന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊന്നും സ്റ്റിച്ച് ചെയ്യാതെ നമ്മൾ റെഡിക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നോക്കണം കേട്ടോ. പിന്നെന്താ അത്രയൊക്കെ തന്നെയുള്ളൂ പറയാനുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഇപ്പോൾ എനിക്ക് 2 ദിവസമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടിയിട്ടുള്ളതാണ്. ഇതിലൊന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെതാണ് കേട്ടോ, അവൾ ദുബായിലാണ്. അപ്പോൾ അവൾ അടുത്ത ആഴ്ച അവളുടെ അടുത്തേക്ക് ഒരാൾ പോകുന്നുണ്ട്. അപ്പോൾ അത് കൊടുത്ത് വിടാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. പിന്നെ ഇതുവരെ ഞാൻ ഓൺലൈനിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്യലില്ലായിരുന്നു. ഇപ്പോൾ ഓൺലൈനിലും ചെറുതായിട്ട് സ്റ്റിച്ചിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കും കൂടെ കാരണം കേട്ടോ എനിക്ക് വീഡിയോ ഒന്നും കറക്റ്റായിട്ട് ഇടാൻ പറ്റാത്ത സമയം പോലെ ഞാനിടാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.